മതവിദ്വേഷ പരാമർശത്തിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ വിവാദ പരാമർശം. കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുകയാണ്. ക്രിസ്ത്യാനികൾ ഇരുപത്തിനാല് വയസ്സിന് മുമ്പ് പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കണമെന്നും ജോർജ് പറഞ്ഞു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളിൽ ജോർജിനെതിരെ ഫ്രട്ടേണിറ്റി ഡി ജി പിക്ക് പരാതി നൽകി.
പണ്ടാരമടങ്ങ എന്തൊരു ചൊറിച്ചില്.
erattupetta നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കളാണ്. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ അതിൻ്റെ വിശദാംശം ഞാൻ ഇവിടെ കിടക്കുന്നില്ല. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട Meenachil taluk മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. അത് സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്. ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഇത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് ഇരുപത്തഞ്ച്, ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെങ്കൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാ ഞാൻ?
അത് കിടുക്കി തിമിർത്ത് കലക്കി.
നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
കഴിഞ്ഞു. ഓ, എന്താന്നറിയില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയ്ക്ക് അങ്ങോട്ട് മുഴക്കം ഉണ്ടായില്ലേ എന്നൊരു സംശയം.
ഉണ്ടാവില്ല. രണ്ട് ചെവിയിലും വെള്ളം തിരികെ വെച്ചാ പിന്നെ സാക്ഷാൽ ഗർഭം കലക്കി പൊട്ടിയാലും പിന്നെ മുഴക്കമുണ്ടാവില്ല.
അല്ല, അത്.